പെരിഞ്ഞനം ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. Lions district coordinator K M Ashraf ഉദ്ഘാടനം ചെയ്തു.
പണ്ട് കാലത്തെ അപേക്ഷിച്ച് ഇപ്പോഴൊക്കെ ഓരോ ദിവസം കഴിയുന്തോറും ഈ അരിയുടെ വിലയും മറ്റുള്ളതൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്രയ്ക്കും ഭംഗിയായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ആ ബ്രാൻഡിങ് നോക്കിക്കഴിഞ്ഞാൽ പറ്റും. അത്രയ്ക്കും ഭംഗിയായിട്ട് ബ്രാൻഡ് ചെയ്തിട്ടുള്ള അഞ്ച് കിലോൻ്റെ കിറ്റ് അടങ്ങുന്ന, അഞ്ച് കിലോ അടങ്ങുന്ന ഓരോ കിറ്റ് ഏറ്റവും ഭംഗിയായിട്ടാണ് പെരിഞ്ഞനം ലയൺസ് ക്ലബ്ബ് അത് അർഹതപ്പെട്ട കൈകളിലേക്ക് എത്തിക്കുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയിട്ടുള്ളതല്ല. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് പെരിഞ്ഞനം ക്ലബ്ബ് ഈ പദ്ധതി എല്ലാ ഓണത്തിനും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏഹ്, മറ്റുള്ള മുപ്പത് വർഷത്തോളമായി മുപ്പത് വർഷത്തോളമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരിക്കലും ആ, ഇവർക്ക് ഈ ക്ലബിലെ അംഗങ്ങൾ തമ്മിലുള്ള പരസ്പര സഹകരണത്തിൻ്റെയും പരസ്പരമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ്റെയും ഭാഗമായിട്ടാണ് ഇങ്ങനൊരു പദ്ധതി ഇവിടെ നടപ്പിലാക്കാനായിട്ട് സാധിക്കുന്നത്.
Lions Club president P K Johnson അധ്യക്ഷനായി. Region chairperson Annie Joseph, zone chairperson Prasannan Tharayil, പെരിഞ്ഞനം Lions Club secretary P S Prasannakumar, treasurer Unnikrishnan, Sanoj Helbert തുടങ്ങിയവർ സംസാരിച്ചു. അറുന്നൂറോളം കുടുംബങ്ങൾക്കാണ് ഓണക്കിറ്റ് നൽകിയത്. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.
You're watching True Line News.